OUTFIT നമ്മുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ തന്നെ നമ്മുടെ OUTFIT, നമ്മുടെ ഡ്രസ്സിനുണ്ട്. നിങ്ങളൊരു കല്യാണത്തിനോ ഒരു പാർട്ടിക്കോ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോവുകയാണെങ്കിൽ പോലും നിങ്ങൾ അവിടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യും. ആ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ആയിരിക്കണോ വേസ്റ്റ് ആയിരിക്കണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നതിൽ ഒരു മേജർ റോൾ തന്നെ നിങ്ങളുടെ OUTFIT പ്ലേ ചെയ്യുന്നുണ്ട്. ഞാൻ അട്രാക്റ്റീവ് ആയിരിക്കണമെങ്കിൽ ഞാൻ ഡ്രസ്സിൻ്റെ പേരിൽ ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യണം, ഞാൻ ഇടുന്ന ഷർട്ട്സ് ആൻഡ് പാൻസ് ബ്രാൻഡഡ് ആയിരിക്കണം എന്നൊക്കെ മൈൻഡ് സെറ്റുള്ള പലരും നമുക്കിടയിലുണ്ട്. എന്നാൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ പ്രൈസോ അതിൻ്റെ ബ്രാൻഡോ അല്ല നിങ്ങളെ അട്രാക്റ്റീവ് ആക്കി കാണിക്കാൻ പോകുന്നത്. ബട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഔട്ട്ഫിറ്റുകൾ നിങ്ങൾ എങ്ങനെയാണോ മാച്ച് ചെയ്തിടുന്നത് അതായിരിക്കും നിങ്ങളെ അട്രാക്റ്റീവ് ആക്കി കാണിക്കുന്നത്. മാച്ച് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് മുപ്പത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ആണ്. So let's jump into our video. അപ്പം നമ്മുടെ OUTFIT ബിൽഡിംഗ് നമ്മൾ മൂന്ന് പാർട്ടായിട്ട് പിരിച്ചിരിക്കുകയാണ്. നമ്മുടെ shoes, lower part and upper part. So നിങ്ങളുടെ ഔട്ട്ഫിറ്റിൽ ഏറ്റവും ഫോക്കസ്ഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഔട്ട്ഫിറ്റിനെ എടുത്തു കാണിക്കുന്ന ഒന്നാണ് നിങ്ങളുടെ ഷൂസ്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് പത്തോ മുപ്പതോ ഷൂസ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത് ത്രീ ടൈപ്സ് ഓഫ് ഷൂസ് ആണ്. First, white sneakers. So നമ്മളെടുക്കുന്ന വൈറ്റ് സ്നീക്കേഴ്സ് ഒരുപാട് സിമ്പിൾ ആവാനും പാടില്ല ആൻഡ് അതിൻ്റെ ഹീൽ ഓവർ സൈസ്ഡും ആവാൻ പാടില്ല. അങ്ങനെ ഒരു മീഡിയം റേഞ്ചിൽ ഫങ്കി ലുക്ക്, അത്യാവശ്യം ഫങ്കി ലുക്ക് ആൻഡ് ഒരു സ്ട്രീറ്റ് സ്റ്റൈൽ വൈബ് വരുന്ന ഒന്നായിരിക്കണം. ടീനേജേഴ്സിനൊക്കെ ഈ ഒരു സ്റ്റൈൽ പെർഫെക്റ്റ് ആയിരിക്കും. സോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഈ മോഡലുകളിലുള്ള വൈറ്റ് സ്നീക്കേഴ്സ് ആണ്, which will cost you around six hundred to thousand rupees online. So ഇത് നിങ്ങളുടെ cotton pants, joggers, jeans, shorts ഇത് എല്ലാത്തിൻ്റെയും കൂടെ മാച്ച് ആവുന്ന ഒന്നാണ്. Number two, boots. Most of the ടീനേജേഴ്സിൻ്റെ കയ്യിൽ വൈറ്റ് സ്നീക്കേഴ്സ് ഉണ്ടാവും, ഫ്ലിപ്പ് ഫ്ലോപ്സ് ഉണ്ടാവും, സ്ലിപ്പേഴ്സ് ഉണ്ടാവും. എന്നാൽ അവരുടെ കയ്യിൽ ബൂട്ട്സ് ഉണ്ടാവില്ല. So we can say boots are underrated. Boots use ചെയ്താൽ നിങ്ങൾക്കതൊരു മാൻലി ലുക്ക് തരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ആയ പോലെ ഫീൽ ചെയ്യും. സോ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു മോഡലിലുള്ള ബൂട്ട്സ് ആണ്, which will cost you around thousand to thousand five hundred online. So നമ്മുടെ ലിസ്റ്റിൽ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കുന്നത് ഈ ഒരു ബൂട്ട്സ് മാത്രമാണ്. So third one, black formal shoes. So most of the boys will have this black formal shoe. So ഈ ഒരു ഫോർമൽ ബ്ലാക്ക് ഷൂ എല്ലാ ബോയ്സിൻ്റെ കയ്യിലും തീർച്ചയായും ഉണ്ടാവണം. നിങ്ങളൊരു ഇൻ്റർവ്യൂ ഒക്കെ പോവുകയാണെങ്കിലും ഒരു ഫോർമൽ ലുക്കിൽ പോവുകയാണെങ്കിലും എന്തിന് നിങ്ങൾ കോളേജിന് പോകുമ്പോൾ ഒരു ചീനോസിൻ്റെ കൂടെ പോലും നിങ്ങൾക്ക് ഈ ഫോർമൽ ബ്ലാക്ക് ഷൂ യൂസ് ചെയ്യാം. ആൻഡ് അത്യാവശ്യം ഷൈനിങ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷൂ ആണെങ്കിൽ കുറച്ചുകൂടെ നമ്മളെ ക്രൗഡിലൊക്കെ എടുത്ത് കാണിക്കുന്നതായിരിക്കും. സോ ഈ മോഡലിലുള്ള ഷൂസൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് and it will cost you around eight hundred to thousand rupees. So formal shoes നിങ്ങൾക്ക് ഒരുപാട് ഷെയ്ഡ്സിൽ വേണം എന്നൊന്നുമില്ല. One pair of black formal shoe, it's enough. So coming to our next part, നമ്മുടെ pants. Number one, jeans. Your blue denim jeans. നിങ്ങളിപ്പോൾ ജീൻസ് എടുക്കുകയാണെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് casual shirts, formal shirts, hoodies, T shirts ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാം. ഈവൻ ഒരു formal shirt and blue jeans plus white sneakers will make you look perfect. Number two, chinos. ഇത് എല്ലാവരുടെ കയ്യിലും തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട ഒരു പാൻറ്റാണ് ചീനോസ്. ഒരു കോളേജ് അറ്റയർ ഫങ്ഷൻസിന് യൂസ് ചെയ്യാം. ഒരു കാഷ്വൽ ഡ്രസ് ലവർ ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തീർച്ചയായും ചീനോസ് ഉണ്ടാവും. ഒരു കോട്ടൺ ചീനോസ് ആണെങ്കിൽ it's more than perfect. Number three, formal pants. നമ്മളപ്പോൾ ഫോർമൽ ബ്ലാക്ക് ഷൂ എടുത്തു, അപ്പോൾ തീർച്ചയായും ഒരു ഫോർമൽ ബ്ലാക്ക് പാൻറ്റും വേണ്ടതാണ്. സോ ഇത് ബാഗി ആയിരിക്കാൻ പാടില്ല, അതേപോലെ തന്നെ സ്കിൻ ഫിറ്റ് ആയിരിക്കാൻ പാടില്ല. So we can go with slim fit. So അത് ലെയർ ലെയറായി നിൽക്കില്ല and it will be perfect. And most of the കളേഴ്സിന് black perfect match ആയിരിക്കും. ആൻഡ് എല്ലാ കളേഴ്സിനും നിങ്ങൾക്കത് യൂസ് ചെയ്യാം എന്ന് തന്നെ പറയാം. So our last and final part, shirts. Number one, solid T shirts. So ഇനി നമുക്ക് വേണ്ടത് two solid T shirts, plain black and plain white. ഇത് നിങ്ങൾക്ക് ടീ ഷർട്ട് മാത്രമായിട്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാഷ്വൽ ഷർട്ട്സിനകത്തിടാം. ഇപ്പോൾ ഒരു മൂന്ന് ഷർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് at least four to six outfits നിങ്ങൾക്ക് ഇതിൽ ജനറേറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്കൊരു പുതിയ ലുക്ക് വേണമെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോയി പർച്ചേസ് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ഈ T shirts and casual shirts നിങ്ങൾക്കിങ്ങനെ മിക്സ് ചെയ്ത് പുതിയ കോമ്പിനേഷൻ ഉണ്ടാക്കി ട്രൈ ചെയ്യാവുന്നതാണ്. So white and black plain T shirt, solid T shirts. Number two, തീർച്ചയായും കാഷ്വൽ ഷർട്ട്സ്. സോ ഇതിനായിട്ട് നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യാൻ പോകുന്നത് check shirts, black and white അല്ലെങ്കിൽ ബ്ലൂ ആൻഡ് ബേജ്. സോ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ചീനോസിൻ്റെ കൂടെ ഇടാം, അതേപോലെ ജീൻസിൻ്റെ കൂടെ, കാഷ്വൽ പാൻസ്, ഇത് എല്ലാറ്റിൻ്റെ കൂടെ ഇടാം. സോ നിങ്ങൾക്ക് ഈ ഒരു മിക്സ്ഡ് കോമ്പിനേഷനിൽ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഔട്ട്ഫിറ്റ്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. So number three, formal shirt. So ഒരു വൈറ്റ് ഫോർമൽ ഷർട്ട് പ്ലസ് ഒരു black formal pant plus black formal shoe, it will look like a wow. And the fourth one, sweat shirt. So ഈ സ്വെറ്റ് ഷർട്ട് മാക്സിമം ആൾക്കാരുടെ കയ്യിലുണ്ട്, എന്നാലും കുറച്ച് ആൾക്കാർ അത് യൂസ് ചെയ്യാറില്ല. ബട്ട് ഇത് തീർച്ചയായും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ട ഒന്നാണ്. സോ ഇത് നിങ്ങൾക്ക് ചീനോസിൻ്റെ കൂടെ യൂസ് ചെയ്യാം, ബ്ലൂ ജീൻസിൻ്റെ കൂടെ യൂസ് ചെയ്യാം, ഫോർമൽ പാൻസിൻ്റെ കൂടെ യൂസ് ചെയ്യാം, പ്ലസ് ആ white shoe, it will make you look rich. And the fifth one plus the last one, hoodies. Hoodies നിങ്ങൾക്കിത് ജീൻസിൻ്റെ കൂടെ യൂസ് ചെയ്യാം, ചീനോസിൻ്റെ കൂടെ യൂസ് ചെയ്യാം. So it's a must buy hoodie. എല്ലാവരുടെ കയ്യിലുമുണ്ട്, എന്നാലും മാക്സിമം ആൾക്കാർ അത് യൂസ് ചെയ്യുന്നില്ല. But you should learn to use or you should get to use it. It will make you look good. So നിങ്ങൾക്ക് മൂന്ന് ടൈപ്പ് ഓഫ് ഷൂസ്, മൂന്ന് type of pants and five types of shirts ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് തന്നെ നമുക്ക് അറൗണ്ട് തേർട്ടി കോമ്പിനേഷൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലുള്ള ഫാഷൻ റിലേറ്റഡ് കണ്ടൻസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ആൻഡ് ഈ വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യൂ. ബൈ.